<laughs> എടേ ബാലപ്പോ, ഞാൻ നമ്മളെ ഗണേശ മന്ത്രിയെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നടേ. ഒരു മൈക്കും കൈയടിക്കാൻ അഞ്ചാറ് ആളുകളും മുമ്പേ ഉണ്ടെങ്കിൽ എന്തും വിളിച്ചു പറയാന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ആ സുരേഷ് ഗോപിയെക്കുറിച്ച് ഗണേശൻ പറഞ്ഞത്. നീ അത് കേട്ടിട്ടുണ്ടാ? കേട്ടിട്ടില്ലെങ്കിൽ ഇന്നാ കേട്ടോ, കേള് കേള്.
മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. സുരേഷ് ഗോപി കയറി ആ നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന്. കാരണം അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ഞി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. എവിടുന്നാ? തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിൻ്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉലുക്കി, എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്.
<laughs> മന്ത്രിയുടെ പ്രസംഗം കേട്ട് ആളുകൾ ചിരിച്ചപ്പം ഗണേശൻ്റെ സമനില തെറ്റിപ്പോയടേ. അതാണ് സംഭവിച്ചത്. തോറ്റു പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇത്രയും വലിയൊരു ഭൂരിപക്ഷം ഉണ്ടാവുമെന്ന് ഗണേശൻ പോലും വിചാരിച്ചു കാണൂല. <laughs> അതേപോലെ തൃശ്ശൂരിനെ എടുത്ത് തലേ വയ്ക്കുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞേക്കുന്നത് കേട്ടാ.
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എന്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും, തലയിൽ വെക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എന്റെ തലയിലെടുത്ത് വെക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം വെച്ച് ഞാൻ കൊണ്ടു നടക്കും.
<laughs> നമ്മളെ കെ മുരളീധരൻ പറഞ്ഞ എന്തിനെന്നറിയാം?
അതിപ്പോൾ നാളെ ഏതാണ്ട് എട്ട് മണി വരെ വിരിഞ്ഞോട്ടെ, എട്ട് മണി കഴിഞ്ഞാൽ വാടും.
ഉറപ്പായിട്ടും.
ആ ഉറപ്പായിട്ടും. അതുകൊണ്ട് അത് ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങാം.
<laughs> അതായത് ചാനലുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി മുരളി ഒരു കാമഡി പറഞ്ഞതാണ്. അവിടെ നിന്ന ആളുകളൊക്കെ ചിരിക്കുകയും ചെയ്തു, നീ കേട്ടില്ലേ? <laughs> പക്ഷെ എന്ത് ചെയ്യാൻ, പറ്റിപ്പേടേ പറ്റിപ്പെയ്യേ. അതിന് തക്കതായിട്ടുള്ള മറുപടിയും സുരേഷ് ഗോപി കൊടുത്ത്.
ക്രൗര്യം നിറഞ്ഞ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ ഇനി ഞാൻ അദ്ദേഹത്തെ ചേട്ടനെന്ന് വിളിക്കില്ല. മൂന്നാം സ്ഥാനത്തേക്ക് പോലും പോവില്ല സുരേഷ് ഗോപി എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറഞ്ഞു പത്താമത്തെ സ്ഥാനത്തേക്ക് പൊയ്ക്കോട്ടെ, അതിനെന്താ?
ഇത് ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത്? ഞാൻ ആ ജനങ്ങളുടെ തീരുമാനത്തിനാണ് നിന്നത്, ഇടതിന്റെയും വലതിന്റെയും തീരുമാനത്തിനല്ല. എനിക്ക് നന്നായിട്ടറിയാം, ഇടതിലെയും വലതിലെയും ഒരു രാഷ്ട്രീയം കളഞ്ഞുകൊണ്ടല്ല അവരെനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ രാഷ്ട്രീയത്തിലെ അതൃപ്തി അത് വ്യക്തമാക്കുന്ന രീതിയിൽ വമ്പിച്ച എണ്ണത്തിൽ രണ്ട് കക്ഷിയിലെയും വോട്ടർമാരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അവരൊന്നും പക്ഷേ എന്റെ പാർട്ടിക്ക് നൽകിയ വോട്ടല്ല അത്. എനിക്ക് നന്നായിട്ടറിയാം, എന്റെ പാർട്ടിക്കും അത് നന്നായിട്ടറിയാം. അവരും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിന്റെ എണ്ണത്തിലേക്ക് വന്ന് ചേരുന്നത് ആ വോട്ടുകളായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വഞ്ചിക്കില്ല, ചതിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്നും മാറില്ല. ഉറപ്പ്.
ഇതിൽ നിന്ന് ഒരു പാഠം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, മൈക്ക് കാണുമ്പം ആളുകളെ കൈയടിക്ക് വേണ്ടി മൈക്കിനെ എടുത്ത് അങ്ങ് ഭക്ഷിക്കരുത്. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. യാത് വാ. <laughs>